ഒട്ടുമിക്ക ആളുകളും അവരുടെ ജീവിത അഭിലാഷങ്ങൾ ഷെയർ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അതാണ് എൻ്റെ മോഹം. ഈ പറയുന്നതിന്റെ ഭാഗമായിട്ട് പലരും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂണുപോലെ ഒത്തിരി ബിസിനസ് അവിടെ ഇവിടെയൊക്കെ എപ്പോഴും കാണാറുള്ളത്. പക്ഷേ അങ്ങനെ വരുന്ന ബിസിനസ്സുകളിൽ എത്ര എണ്ണമാണ് സക്സസ്ഫുൾ ആയി മാറാറുള്ളത്? നമ്മൾ എന്തിനാ ശരിക്കും ബിസിനസ് തുടങ്ങുന്നത്? പ്രോഫിറ്റ് ഉണ്ടാക്കാൻ അല്ലേ? പ്രോഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അന്തിമമായിട്ടുള്ള ലക്ഷ്യം തന്നെയാണ്. അവിടേക്ക് എത്തിച്ചേരാൻ തന്നെയാണ് നമ്മൾ ഈ യാത്ര തുടങ്ങുന്നത്. പക്ഷേ പ്രോഫിറ്റ് ലക്ഷ്യമിട്ടുകൊണ്ട് വളരെ സന്തോഷത്തോടെ വളരെ ആവേശത്തോടു കൂടി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർ പിന്നീട് വരുന്നത് എന്തൊക്കെ കൊണ്ടായിരിക്കും എന്നറിയാവോ? Stress, complication, frustration, depression. കാരണം എന്താ? പ്രോഫിറ്റിലോട്ട് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ മനസ്സ് വല്ലാണ്ട് സങ്കടപ്പെടും. എന്താ എനിക്ക് പറ്റുന്നത് എന്ന് ചിന്തിച്ച് വല്ലാണ്ടൊരു ദുഃഖത്തിലേക്ക് ആളുകൾ എത്തിപ്പെടാറുമുണ്ട്. പല കോർപ്പറേറ്റ് ട്രെയിനിങ്ങുകൾക്ക് പോകുമ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എൻ്റെ കോമ്പറ്റീറ്റർ കമ്പനി എൻ്റെ അതേ പ്രോഡക്ട്സ് സെല് ചെയ്യുന്ന കമ്പനിയാണ്, അവർ ഭയങ്കര സക്സസ്ഫുള്ളാണ്, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പം നിങ്ങൾ ഒരിക്കലും എൻ്റെ കാര്യങ്ങളെ കുറ്റം പറയരുത്, കാരണം എനിക്ക് എല്ലാ സാധനങ്ങളും കൃത്യമായിട്ടുണ്ട്, എൻ്റെ പ്രോഡക്റ്റ് സൂപ്പറാണ്, പക്ഷേ എനിക്ക് അവരെ പോലെ ബിസിനസ്സിൽ വിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഇവരോട് ഒന്നുകൂടെ അങ്ങോട്ടൊരു ചോദ്യം തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവും പറഞ്ഞു തരും. ഉത്തരങ്ങളായിട്ട് പലപ്പോഴും ആളുകൾ പറയാറുള്ളത്, എൻ്റെ കോമ്പറ്റീറ്റർ കമ്പനിക്ക് നല്ല ഫിനാൻഷ്യൽ ബാക്കപ്പ് ഉണ്ട്, ആവശ്യത്തിന് പൈസ പമ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇനി ചില ആൾക്കാർ കുറ്റം പറയുന്നത് മാർക്കറ്റിൻ്റെ കണ്ടീഷനെയാണ്. ഇനി വളരെ രസകരമായിട്ടുള്ള ഉത്തരങ്ങളും പലപ്പോഴും ഇതിൽ നമുക്ക് കേൾക്കാൻ സാധിക്കാറുണ്ട്. അതായത് നമ്മുടെ വെതറിൻ്റെ കണ്ടീഷൻ മോശമാണ്, കാലാവസ്ഥ മോശമായതാണ് ബിസിനസ് മോശമാവാൻ കാരണം, ഇങ്ങനെ പറയുന്ന ആൾക്കാർ പോലും ഉണ്ട്. പക്ഷെ ശരിക്കും എന്താണ് പ്രോഫിറ്റിലേക്ക് എത്താൻ നമ്മളെ തടസ്സപ്പെടുത്തുന്ന ആ ഫാക്ടർ? എന്തുകൊണ്ടാണ് നമുക്കവിടെ എത്തിപ്പെടാൻ സാധിക്കാത്തത്? ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ബിസിനസ്സിന് അത്യാവശ്യമുള്ള അഞ്ച് പി ഷെയർ ചെയ്യട്ടെ. ആദ്യത്തെ പി മറ്റൊന്നുമല്ല, പ്ലാനിങ്. എന്താണ് പ്രോപ്പർ പ്ലാൻ? ഒരു ബിസിനസ്സിൽ പ്രോപ്പർ ആയിട്ടുള്ള പ്ലാൻ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് കൃത്യമായ ഒരു വിഷൻ ഉണ്ടാവുക, റൈറ്റ്? ആ വിഷനിൽ നിന്നാണ് ആ പ്ലാനിലേക്ക് ശരിക്കും നമ്മൾ എത്തുക. ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു വിഷൻ പ്രോപ്പറായിട്ട് നമ്മുടെ മുമ്പിൽ കാണാൻ പറ്റുള്ളൂ. ആ ക്ലാരിറ്റി എന്ന് പറയുന്നതാണ് നമ്മളുടെ കപ്പാസിറ്റി, അതിൽ യാതൊരു സംശയവുമില്ല. സോ ഇത് കൃത്യമാണെങ്കിൽ നമ്മുടെ ബിസിനസ് പ്ലാൻ പ്രോപ്പർ ആയിരിക്കും. ഈ പ്ലാൻ പ്രോപ്പർ ആണ് എങ്കിൽ നമുക്ക് രണ്ടാമത്തെ പിയിലേക്ക് കടക്കാൻ പറ്റും. രണ്ടാമത്തെ പി മറ്റൊന്നുമല്ല, പീപ്പിൾ, ആളുകൾ. ചില ബിസിനസ്സിൽ നമ്മൾ എപ്പോഴും കണ്ടിട്ടുണ്ട്, കുറേ ആളുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ ആളുകളെ കൊണ്ട് എന്താ ചെയ്യിക്കേണ്ടതെന്ന് പോലും അവർക്കറിയില്ല. അപ്പോൾ കുറേ നാളിരുന്ന് കഴിയുമ്പോഴും ആൾക്കാരും പറയും, ഇവിടെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. അപ്പം സ്വന്തമായിട്ടൊരു ഗ്രോത്ത് ഇല്ല എന്ന് ഫീൽ ചെയ്യുമ്പോൾ ആളുകൾക്കും പിന്നീട് മടുക്കാൻ തുടങ്ങും. അതെന്തുകൊണ്ടാണ് ആളുകൾ ഉണ്ടായിട്ടും നമുക്കത് ചെയ്യാൻ പറ്റാത്തത്? കാരണം എന്താ? ഈ ചെയിൻ എവിടെയോ മുറിഞ്ഞു പോയി. കാരണം ആദ്യം വരേണ്ട സാധനം ഫസ്റ്റ് പി പ്ലാൻ ആണ്. പ്ലാൻ റെഡി ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പീപ്പിളിനെ കറക്റ്റായിട്ട് മാനേജ് ചെയ്യാനും റൈറ്റ് പീപ്പിളിനെ ഓൺ ബോർഡ് എടുക്കാനും സാധിക്കുകയുള്ളൂ.
കൃത്യമായ ഇന്റൻഷനുകളുള്ള നമ്മുടെ കമ്പനിയുടെ മിഷൻ എന്താണ്, വിഷൻ എന്താണ്, ഗോൾ എന്താണ് എന്ന് മനസ്സിലാക്കുന്ന കറക്റ്റ് പീപ്പിൾ നമ്മുടെ കൂടെ ഉണ്ട് എങ്കിൽ രണ്ടാമത്തെ കടമ്പയും നമ്മൾ താണ്ടി. സോ മൂന്നാമത്തേത് മൂന്നാമത്തേത് മറ്റൊന്നുമല്ല, പ്രോസസ്സ്. ഏത് ബിസിനസ്സിനും ഒരു പ്രോസസ്സ് ഉണ്ടാവും. ആ പ്രോസസ്സ് കൃത്യമാണ് എങ്കിൽ മാത്രമേ ബിസിനസ്സിന്റെ ഫ്ലോ കറക്റ്റ് ആവുള്ളൂ. എൻ്റെ കമ്പനി എങ്ങനെ ആയിരിക്കണം, അതിൻ്റെ ബിഹേവിയർ എങ്ങനെയായിരിക്കണം, ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് ഒരു ബിസിനസ്സിന്റെ പ്രോസസ്സിലൂടെയാണ്. ഈ പ്രോസസ്സ് കൃത്യമായി ഉണ്ടായാൽ നമുക്ക് നാലാമത്തെ പിയിലേക്ക് കടക്കാം. അത് പ്രാക്ടീസ് ആണ്. പ്രോസസ്സ് ഉണ്ടാക്കി മേശന്റെ അടിയിൽ വെച്ചതുകൊണ്ട് കാര്യമായില്ല, അത് പ്രാക്ടീസ് ചെയ്യണ്ടേ, എന്നാലല്ലേ അതിന്റെ ഫലം നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. സോ പ്രോസസ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം. ഈ പ്രാക്ടീസിങ്ങും പ്രോപ്പർ ആണ് എങ്കിൽ നമ്മൾ അഞ്ചാമത്തെ പിയിലേക്ക് എത്തും. And that is the most important thing. എന്താണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ആ സാധനം? മറ്റൊന്നുമല്ല, പ്രോഫിറ്റ്. Because നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രോഫിറ്റിന് വേണ്ടിയിട്ടാണ്, റൈറ്റ്? സോ ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ടുള്ള ഈ ചെയിൻ എവിടെയും ബ്രേക്ക് ആവാണ്ട് ഇങ്ങനെ കൃത്യം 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 പോവുകയാണെങ്കിൽ നിസ്സംശയം നമ്മൾ അഞ്ചാമത്തെ സ്ഥലത്ത് നമ്മളെത്തും. ഒന്നും കൂടി പറഞ്ഞുതരാം. Plan, people, process, practice and then profit. ഇനി നമ്മൾ പലപ്പോഴും ഡിസിഷൻസ് ഒക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നീട് ഇരുന്ന് വിഷമിക്കാറുണ്ട് അല്ലേ? അയ്യോ, ഞാൻ ആ എടുത്ത തീരുമാനം തെറ്റിപ്പോയോ, ഞാൻ അങ്ങനെയാണോ ചെയ്യേണ്ടിയിരുന്നത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടിയിരുന്നത്. ഒരിക്കലും ഒരു തീരുമാനം എടുക്കുമ്പോൾ, ജീവിതത്തിലോ ബിസിനസ്സിലോ ഡിസിഷൻ എടുക്കുമ്പോൾ അങ്ങനെയല്ല വേണ്ടത്. ഒരു തീരുമാനം എടുത്തതിന് ശേഷം അതെങ്ങനെ ശരിയാക്കാം എന്ന് ചിന്തിക്കുന്നതിന് പകരം ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് ശീലിക്കാം. അതിനുവേണ്ടി നമുക്ക് പഠിക്കാം. അഞ്ചാമത്തെ പി ആയ പ്രോഫിറ്റിലേക്ക് എത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ. Always remember, we are born to win.